വന്യമൃഗങ്ങളും വനചാരുതയുമായി ലോകസഞ്ചാരികളെ വരവേൽക്കുകയാണ് തൃശൂർ zoological park. India's first designed zoo. മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, വൃക്ഷലതാദികൾ, വനങ്ങൾ, കുളങ്ങൾ. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ കാഴ്ചയുടെ ഹരിത വസന്തം നിറയുന്നു. കാനന ഭംഗി കണ്ട് മുകളിലൂടെ നടക്കാൻ പ്രകൃതിയോടിണങ്ങിയ മേൽപ്പാത. കശുവണ്ടിക്കാടുണ്ടായിരുന്ന ജംഗ്ഷനിൽ നിർമ്മിച്ച ഗുഹാമുഖത്ത് നിന്ന് നടപ്പാതയിലേക്ക് പ്രവേശിക്കാം. ചുറ്റും മരങ്ങളും പച്ചപ്പും. മുകളിൽ മരങ്ങൾക്കിടയിലൂടെ നടന്ന് കുരങ്ങന്മാരുടെ ആവാസ കേന്ദ്രത്തിലെത്താം. പുത്തൂർ കുരിശുമൂലയിൽ വനം വകുപ്പിന്റെ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ മുന്നൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപ ചെലവഴിച്ചാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയ്ക്ക് മാതൃകയായതുമായ സുവോളജിക്കൽ പാർക്ക് സ്ഥാപിച്ചത്.
വനസദൃശമായ പശ്ചാത്തലമൊരുക്കി വനത്തിനുള്ളിൽ ജീവിക്കുന്നവരെയുള്ള ഒരു ആവാസ വ്യവസ്ഥ സ്ഥാപിച്ച് ഏറ്റവും ശാസ്ത്രീയമായ വിധത്തിൽ വന്യമൃഗങ്ങളെ മറ്റുള്ളവർക്ക് കാണാനുള്ള അവസരമൊരുക്കുകയാണ് സുവോളജിക്കൽ പാർക്കിലൂടെ കേരളത്തിന് കാണാൻ പോകുന്ന പുതിയ ഒരു അത്ഭുതം. ഈ അത്ഭുതത്തിന് വേണ്ടി ആ നാട്ടുകാർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കിഫ്ബിയിലൂടെ പണം അനുവദിക്കാൻ തുടങ്ങിയതിനെ തുടർന്നാണ് ആ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
കേവലമൊരു മൃഗശാലയല്ലിത്. പകരം മൃഗങ്ങൾക്കും പക്ഷികൾക്കും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയാണ് ഈ പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതിയെ തന്നെ വേലിയാക്കി മൃഗങ്ങൾക്കും മനുഷ്യർക്കും സമാനമായ വാസസ്ഥല അനുഭവമൊരുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയിലെ കാഴ്ചകളൊക്കെ കാണാൻ നടന്നു വിഷമിക്കേണ്ട. കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് പാർക്ക് മുഴുവൻ സർവീസ് നടത്തുന്നുണ്ട്.
ലോകോത്തരമായ ആശയത്തോടെ, ഗതിയോടെ, ഡിസൈനോടെ തൃശ്ശൂരിലെ പുത്തൂരിൽ സുവോളജിക്കൽ പാർക്ക് സജ്ജമായി കഴിഞ്ഞു. രണ്ട് മാസക്കാലത്തെ ട്രയൽ റൺ വേണം. അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശിക്കാനാകൂ. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടെ കേരളത്തിന് കിഫ്ബി നൽകുന്ന നവവത്സര സമ്മാനമായി ഈ സുവോളജിക്കൽ പാർക്ക് നാടിന്, എല്ലാ ജനങ്ങൾക്കും കാഴ്ചയുടെ വിസ്മയമൊരുക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ഷോലവനങ്ങളും സൈലന്റ് വാലിയും മധ്യപ്രദേശിലെ കൻഹയും ആഫ്രിക്കയിലെ സുളു ജൈവ വൈവിധ്യ മാതൃകകളും ഇവിടെയുണ്ട്. സിംഹവാലൻ കുരങ്ങുകൾക്കും കരിങ്കുരങ്ങുകൾക്കും സൈലന്റ് വാലിക്ക് സമാനമായ സ്വാഭാവിക ആവാസ വ്യവസ്ഥ. മധ്യപ്രദേശിലെ ആവാസ വ്യവസ്ഥയായ കൻഹാ സോണിൽ മാനുകൾ തുള്ളിച്ചാടുന്നു. ഇരവികുളം മാതൃകയിൽ ശോലവനങ്ങളും ജലാശയങ്ങളുടെ സമീപത്ത് കണ്ടൽ കാടുകളുമുണ്ട്. തൃശൂർ മൃഗശാലയിൽ നിന്നും പുലി, കടുവ, ഒട്ടകപ്പക്ഷി, എമു, മാനുകൾ, മയിലുകൾ, വർണ്ണപ്പക്ഷികൾ എന്നിവയൊക്കെ പുത്തൂരിലേക്ക് മാറ്റിക്കഴിഞ്ഞു. കാനന കാഴ്ചകളുടെ വിസ്മയങ്ങളുമായി അതിഥികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ സുവോളജിക്കൽ പാർക്ക്.